നമുക്ക് Palakkad ട്ടേക്കൊന്ന് പോകണം. വിമതശല്യം പലയിടത്തും UDFന് പ്രതിസന്ധിയാണ്. Palakkad നഗരസഭയിൽ മാത്രം 5 ഇടത്താണ് UDFന് വിമതർ തലവേദനയാകുന്നത്. നഗരസഭയിലെ യാക്കര സെൻട്രലിൽ UDF നേതാക്കളായ 3 പേർ സ്ഥാനാർത്ഥികളാണ്. മുന്നണി സീറ്റ് നിഷേധിച്ചതിനാലാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നതെന്ന് നാഷണൽ ജനതാദൾ അറിയിച്ചു. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. Good evening Iqbal Arakkal. വിമതനായി ഒരാൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, രണ്ടുപേര് വരെ മനസ്സിലാക്കാം. പക്ഷേ ഇത് 3 പേരൊക്കെ യാക്കരയിൽ വന്നത് എങ്ങനെയാണ്?
Sujaya, Palakkad 5 ഇടങ്ങളിലാണ് UDFന് വലിയ രീതിയിൽ തലവേദന ഉണ്ടാക്കിക്കൊണ്ട് ഈ വിമതർ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ഇതിൽ DCC അംഗം ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം UDF സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരായി മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകരമായിട്ടുള്ള കാര്യം. ഇതിനോടൊപ്പം തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് Palakkad യാക്കര വെസ്റ്റ് എന്ന് പറയുന്ന വാർഡിലാണ്. 32-ാം വാർഡാണ് മുനിസിപ്പാലിറ്റിയിൽ ഈ വാർഡ്. ഈ വാർഡിൽ UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജസ്ന അനീസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവർക്ക് എതിരായിക്കൊണ്ട് തന്നെ UDFലെ തന്നെ രണ്ട് ആളുകളാണ് ഇപ്പോൾ ഏതായാലും വിമതരായിക്കൊണ്ട് മത്സരിക്കുന്നത്. ഇതിൽ ഒരാൾ മഹിളാ Congress ഇന്റെ ജില്ലാ ഭാരവാഹിയായിട്ടുള്ള സീനത്താണ്. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് UDFന് തന്നെ ഘടകകക്ഷിയായിട്ടുള്ള നാഷണൽ ജനതാദളിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നൗഫിയ നസീറാണ്. അങ്ങനെ Palakkad ഈ വെസ്റ്റ് യാക്കര വാർഡിൽ മാത്രം 3ഓളം UDFകാരാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. ആ രീതിയിൽ ജയിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏതായാലും UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടുള്ള ജസ്ന അനീസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു പോരാട്ടം ഉണ്ടല്ലേ അവിടെ?
ഉണ്ട് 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 ഉണ്ട്.
അതിനൊരു ടെൻഷൻ ഉണ്ട്? ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷനില്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് 100% വിജയ സാധ്യത ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ലേ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക്
എന്തുകൊണ്ടാ ഈ വിമതരെങ്ങനെ വന്നു എന്നാ മനസ്സിലാക്കുന്നത്?
വിമതർ ഞങ്ങൾ വ്യക്തിപരമായ പോരാട്ടമല്ല, ഇതൊരു ആശയപരമായ പോരാട്ടമാണ്. ഞാൻ മത്സരിക്കുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയായാണ്.
UDFന്റെ കുറച്ച് നേതാക്കളെല്ലാം ഉണ്ട്. നിങ്ങൾ UDFന് ഒരു പേരാണ് കൊടുത്തത് ഇവിടെ നിന്നല്ലേ? പക്ഷെ എങ്ങനെ ഈ 2-3 ആളുകളൊക്കെ പിന്നെ എങ്ങനെ ഈ വിമതരായി രംഗത്തേക്ക് വന്നത്?
അതെ, രണ്ട് വാർഡ് കമ്മിറ്റിയിലെ രണ്ടുപേര് വന്നു. പക്ഷേ നേതൃത്വം അംഗീകരിച്ചു കൊണ്ടുവന്നു. ജനാധിപത്യ രീതിയിൽ എല്ലാവർക്കും ആവശ്യപ്പെടാൻ അവകാശമുണ്ട്. അത് പാർട്ടി അംഗീകരിച്ച സ്ഥാനാർത്ഥി കൈപ്പറ്റി കൊടുത്തത് ജസ്ന അനീഷിനാണ്. അപ്പോൾ പാർട്ടിയെ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രവർത്തകരും അവരോടും.
പാർട്ടി അംഗീകരിച്ചു, പക്ഷേ തങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടാൾ രംഗത്തേക്ക് എത്തില്ല. അതിലൊന്ന് മഹിളാ Congress ഇന്റെ നേതാവാണ്, അതിനോടൊപ്പം തന്നെ നാഷണൽ ജനതാദളിന്റെ ഒരു നേതാവ് കൂടിയാണ്.
ഓക്കെ,
നിങ്ങൾ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. നാഷണൽ ജനതാദൾ ഒരിക്കലും UDFന്റെ ഘടകകക്ഷിയല്ല.
അവർ പറയുന്നത് UDF അവർക്ക് സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, ഈ 32-ാം സീറ്റ് എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആണ്ടി നല്ല അടിക്കാരനാണെന്ന് പറയുക. അത് ആണ്ടി മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. UDF ഔദ്യോഗികമായി Congress സ്ഥാനാർത്ഥിയായിട്ട് ജസ്ന അനീസിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ വിമതന്മാര് അതൊന്നും ഞങ്ങളുടെ ഒരു തലവേദനയില്ല.
വിമതർ തലവേദനയാവോ 32-ാം വാർഡിൽ?
വിമതരെന്നൊരു പ്രശ്നവുമല്ല എന്നാണ് പറയുന്നത്.
വോട്ടർമാരുടെ പൾസ് UDFന് അനുകൂലമാണ്. ഈ വാർഡിലെ ഈ തകർന്ന് കാണിക്കുന്ന
ജസ്ന അനീസ് വിജയിക്കുമോ അതോ നൗഫിയ നസീർ വിജയിക്കുമോ? അതറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഒന്നല്ല രണ്ടല്ല മൂന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ തീരുമാനമാവട്ടെ.